നമസ്കാരം. nsg commandos അങ്ങനെ കേരളത്തിലും നിലയുറപ്പിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ് അയോധ്യയിലും പത്താൻകോട്ടിലും കേരളത്തിലും ഉടൻ തന്നെ യൂണിറ്റുകൾ രൂപീകരിക്കും എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പ്രക്രിയ കുറച്ചു കാലമായി പൈപ്പ് ലൈനിലായിരുന്നുവെന്ന് ഇതേക്കുറിച്ച് സ്ഥിരീകരിച്ചുകൊണ്ട് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അയോധ്യയിലെ യൂണിറ്റ് അടുത്ത 2 മാസങ്ങൾക്കുള്ളിലും മറ്റ് രണ്ടെണ്ണം ഈ വർഷം അവസാനത്തോടെയും പ്രവർത്തനക്ഷമമാകും. അയോധ്യ, പത്താൻകോട്ട്, കേരളം എന്നിവിടങ്ങളിലെ യൂണിറ്റുകൾ ഈ വർഷത്തോടെ പ്രവർത്തനക്ഷമമാകും. ഇത് ലോക്കൽ പോലീസിനെയും മറ്റ് CAPF യൂണിറ്റുകളെയും സഹായിക്കും. ശേഷി വർദ്ധിപ്പിക്കുകയും ഏതെങ്കിലും പ്രതികൂല സാഹചര്യമുണ്ടായാൽ NSGയുടെ പ്രതികരണ സമയം കുറയ്ക്കുകയും ചെയ്യുമെന്നും ഓഫീസർ പറഞ്ഞു. ശ്രദ്ധേയമാകുന്നത് ഈ വർഷം ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട അയോധ്യയിലെ രാമക്ഷേത്രം ഇന്ത്യയിലെ സെൻസിറ്റീവ് ഇൻസ്റ്റാളേഷനുകളിലൊന്നാണ്. ഇത് വിവിധ ഭീകരവാദ സംഘടനകളുടെ റഡാറിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. തീരുമാനത്തിന് അന്തിമ രൂപം നൽകുന്നതിന് മുൻപ് സ്ഥലങ്ങളിൽ നിരവധി റൗണ്ട് മീറ്റിംഗുകൾ നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സ്ഥലങ്ങളിലെ യൂണിറ്റുകൾക്ക് പ്രത്യേക ആയുധങ്ങളും ഡ്രോൺ വിരുദ്ധ നടപടികളും ഉണ്ടായിരിക്കും. അതിർത്തി ജില്ലയായ പത്താൻകോട്ടും കേരളവും മതമൗലികവാദ ശക്തികളുടെ സങ്കേതമായും പാൻ ഇസ്ലാമിക ഭീകരവാദ ഗ്രൂപ്പുകളുടെ ലോജിസ്റ്റിക് കേന്ദ്രമായും മാറുന്നതിൻ്റെ തന്ത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്താണ് പത്താൻകോട്ടിലും കേരളത്തിലും nsg ഹബ്ബുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത് എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ 3 ഹബ്ബുകൾ പ്രവർത്തനക്ഷമമായാൽ രാജ്യത്തുടനീളം 8 nsg ഹബ്ബുകൾ ഉണ്ടാകും. നിലവിൽ മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ, ഗാന്ധിനഗർ എന്നിവിടങ്ങളിൽ NSGയുടെ 5 പ്രാദേശിക ഹബ്ബുകളുണ്ട്. ഈ 3 സ്ഥലങ്ങളും ഭീഷണിയുടെ ധാരണയും അടുത്തുള്ള സെൻസിറ്റീവ് സ്ഥലങ്ങളുമായുള്ള ഭൂമിശാസ്ത്രപരമായ സാമീപ്യവും അടിസ്ഥാനമാക്കിയാണ് തിരിച്ചറിഞ്ഞത് എന്നും ഓഫീസർ കൂട്ടിച്ചേർത്തു. ജനുവരിയിൽ അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇത് സെൻസിറ്റീവ് സോണുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇത് എല്ലായ്പ്പോഴും വിവിധ ഭീകരവാദ സംഘടനകളുടെ റഡാറിലാണ്. ഏതായാലും അങ്ങനെ amit shah നിയന്ത്രിക്കുന്ന ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഭീകരവാദികളെ നേരിടാൻ അതീവ കഠിന പരിശീലനം നേടിയിട്ടുള്ള nsg commandos കേരളത്തിലേക്കും വരികയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.